അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - Shereej Poonoor. ഏകദേശം മീറ്റിംഗ് ഒരു 2.5 മണിക്കൂർ നീണ്ടു നിന്നു. പാർവതി കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ടൈം 5:30 ആയിട്ടുണ്ട്. കീർത്തി ഹോസ്റ്റലിൽ പോയി കാണും. ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഛേ, ബാഗ് എടുത്താൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അവർക്ക് ഓഫീസിൽ പോകണം. അവൾ ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഡയാനയോട് സംസാരിച്ചുകൊണ്ട് വരുന്ന ആദിയെ കണ്ടത്. അവരെ നോക്കി അവൾ തിരിഞ്ഞു നിന്നു. ആദി മുന്നോട്ട് നടന്നു. അവൻ്റെ കൂടെ ഡയാനയുമുണ്ട്. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന മറ്റേ സ്റ്റാഫും വന്നു. ഹായ് പാർവതി, വരുന്നില്ലേ? താനിവിടെ നിൽക്കുവാണോ? അല്ല സർ. അങ്ങേര് വിളിക്കത്തൊന്നുമില്ല പാർവതി, വാ. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് അയാൾക്കിപ്പോൾ ആദിയുടെ പുറകെ നടന്നു. കാറിനടുത്തെത്തിയ ഡയാന ഒരു ചിരിയോടെ ആദിയെ ഹഗ് ചെയ്ത് അവിടെ കാറിൽ കയറി. ആദി അവന്റെ കാറിലേക്ക് കയറി. കൂടെ പാർവതിയും കൂടെയുള്ള സ്റ്റാഫും അവരുടെ കാർ എയർപോർട്ടിലേക്ക് തിരിച്ചു. ഒരു മണിക്കൂറിൽ തന്നെ അവർ തിരിച്ച് ട്രിവാൻഡ്രത്തെത്തിയിരുന്നു. ഓഫീസിലെത്തിയപ്പോഴേക്കും നേരെ ഇരുട്ടി തുടങ്ങിയിരുന്നു. പാർവതി അവളുടെ ക്യാബിനിൽ ചെന്ന് ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഫോൺ എടുത്ത് നോക്കി. അതിൽ കീർത്തിയുടെ മിസ്ഡ് കോളുണ്ട്. അവൾ ഫോൺ ബാഗിലേക്കിട്ട് പുറത്ത് ഗേറ്റിന് മുന്നിൽ നിന്നു. 10-15 മിനിറ്റ് നിന്നിട്ടും ഒരു ഓട്ടോ പോലും അവൾക്ക് കിട്ടിയില്ല. അവൾ വീണ്ടും അവിടെ ഒരു ഓട്ടോ വരുന്നവരെ കാത്തിരുന്നു. ആ സമയം അവിടെ അങ്ങിങ്ങായി ചില ബംഗാളികളും ചെറുക്കന്മാരും സ്ഥാനം പിടിക്കുന്നുണ്ട്. പാർവതിയുടെ ഉള്ളിൽ പേടി തോന്നി. അവിടുന്ന് മാറി അല്പം നടക്കാൻ നേരത്തെ പാർവതി മുന്നോട്ട് പോകാൻ നിന്നു. ഹോൺ അടിച്ചുകൊണ്ട് ആദിയുടെ കാറ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന കണ്ടു. ആ കാറ് നേരെ വന്ന് അവളുടെ മുമ്പിൽ നിർത്തി. മുന്നിൽ നന്ദൻ ഇരിക്കുന്നുണ്ട്, പുറകിൽ ആദിയും. പാർവതി, താനിതുവരെ പോയില്ലേ? അത് ഓട്ടോ കാത്തിരിക്കുക, വരുന്നില്ല. നന്ദൻ ചുറ്റും നോക്കി. ശേഷം പാർവതി നോക്കി. താൻ കയറ്, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. അയ്യോ, അതൊന്നും വേണ്ട സാർ, ഓട്ടോ വരും, ഞാനതിൽ പോയിക്കോളാം. എടോ നേരെ ഇരുട്ടി, ഇനി ഓട്ടോ വരാൻ വൈകി താനിവിടെ ഒറ്റ നിൽക്കേണ്ടി വരും, വന്ന് കയറ്. പാർവതിയുടെ ഉള്ളിലും ആ പേടിയുള്ളതുകൊണ്ട് പാർവതി ഒന്ന് മടിച്ച് മടിച്ചാണെങ്കിലും പുറകിൽ കയറി. താനിവിടെയാണോ താമസിക്കുന്നത്? അത് കേശവദാസപുരത്ത് ഏഞ്ചൽ എന്ന ലേഡീസ് ഹോസ്റ്റലിൽ. ആ, അതിവിടുന്ന് കുറച്ച് അടുത്താണല്ലോ. പാർവതി ഒന്ന് മൂളുക മാത്രം ചെയ്തു. പാർവതി പതിയെ ആദിയെ നോക്കി. അവനവളെ കണ്ട ഭാവം പോലും ഇല്ല. ഒരു ഫയൽ പിടിച്ച് അതിലേക്ക് മിഴികൾ നട്ട് നിൽക്കുകയാണ്. അല്പം കഴിയുന്നു അവരുടെ കാറ് ബ്രേക്ക് ഇട്ടു. പാർവതി, ഇതിലെ താൻ പറഞ്ഞ ഹോസ്റ്റൽ? പാർവതി പുറത്തേക്ക് നോക്കി. അതെ, thanks sir. Welcome. നന്ദനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പാർവതി ബാഗ് തോളിലേക്കിട്ട് പുറത്തേക്ക് ഇറങ്ങി. നന്ദനോട് പറഞ്ഞ് അവൾ ഹോസ്റ്റലിനുള്ളിലേക്ക് കയറി. ആദ്യം അവൾ പോകുന്ന കണ്ണിൽ നിന്ന് മായുന്നവരെ നോക്കി നിന്നു. എന്റെ പാർവതി, നിന്നെ എത്ര വിളിച്ചു മോളെ. ഡീ ഫോൺ ബാഗിലായിരുന്നു. നിനക്കറിയാലോ രാക്ഷസനെ പേടിച്ച് ഓടുന്ന ഓട്ടാ. എന്നിട്ട് ആ രാക്ഷസൻ എന്ത് പറഞ്ഞു? ഉഫ്, ആദ്യം ഒന്ന് ചാടിക്കേറി, പിന്നെ ശാന്തത. ശരിക്കും അങ്ങനെ ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യര്? എന്താണ് മോളെ, മയ്യേട്ടൻ പറഞ്ഞ പോലെ മഞ്ഞൊരുങ്ങി തുടങ്ങിയോ? കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോ കീർത്തി, നാരായണ സാറ് പറഞ്ഞ പോലെ ചില സമയത്ത് അസുരൻ തന്നെയാ. ഉഫ്, ആ ദേഷ്യം.
അത് വീട്. ഇന്നത്തെ മീറ്റിംഗ് എന്തായി? ഓ, അതൊക്കെ പെർഫെക്റ്റായി നടന്നു. എന്നാ ഒന്ന് കുളിക്കട്ടെ. വേഗം കുളിച്ചു വാ പാറു, താഴെ പോയി വല്ലതും കഴിക്കാം. പാർവതി ഒരു പുൻസിരിയോടെ ബാത്റൂമിലേക്ക് കയറി. പിറ്റേന്ന് രാവിലെ ഓട്ടോ ഇറങ്ങി ഓഫീസിന് മുമ്പിലെത്തിയ പാർവതിയും കീർത്തിയും ഗേറ്റിനടുത്തെത്തിയതും മാഡം നിന്നേ. പുറകിലെ പരിചിതമായ ശബ്ദം കേട്ട് പാർവതിയും കീർത്തിയും തിരിഞ്ഞു നോക്കി. മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന നിതീഷിനെ കണ്ട് പാർവതിയുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഇവിടെയും തനിക്ക് സമാധാനം തരാ പിന്തുടരുന്നോർത്ത് അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ തേട്ടി വന്നു. എന്താടേ നീ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? മാഡത്തിനോട് സുഖമായിരിക്കുമല്ലോ അല്ലേ? ഇല്ലാതിരിക്കില്ലല്ലോ, അതിനൊക്കെ ആളുണ്ടല്ലോ. എന്തോ അർത്ഥം വെച്ച് പറയുന്ന പോലെ പറഞ്ഞു നിതീഷ്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആ, അത് നല്ല ചോദ്യം. ഞാൻ വന്ന് നിന്നെ കാണാൻ. എന്തേ അത് നിനക്കത്ര പിടിക്കുന്നില്ലേടി? നീ ഇവിടെ സമാധാനത്തോടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അത് കാണാൻ വന്നാ. കണ്ടടി ഇന്നലെ ഞാൻ ഇവിടുന്ന് ഒരുത്തൻ്റെ കൂടെ കാറി കയറി പോലോടി നീ. വൈകിട്ട് 6 മണി വരെ ഞാൻ ഈ ഗേറ്റിന് മുമ്പിലുണ്ടായിട്ടും നീ തിരിച്ചെത്തിയിട്ടില്ല. എത്ര അവന്മാരുടെ കൂടെ അടി കിടന്ന് സൂയിക്കുന്ന നീ. പാർവതി വിടർന്ന കണ്ണുകളോടെ എരിയുന്ന മിഴികളോടെ നോക്കി അവനെ. ആ, എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? നിന്റെ ഈ നോട്ടം കൊണ്ടൊന്നും ഈ നിതീഷ് പേടിക്കില്ലടി. ഇന്നലെ കണ്ടമാരുടെ കൂടെ കിടക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ. പറഞ്ഞു തീരും മുമ്പേ പാർവതി അവളുടെ ചെരുപ്പൂരി അവന്റെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. ഡീ പന മോളെ! ചീറിക്കൊണ്ട് പാർവതിക്ക് നേരെ തിരിഞ്ഞതും ഒരു ബൈക്ക് അവർക്കിടയിൽ വന്ന് നിർത്തി. നിതീഷ് അവനെ തുറിച്ചു നോക്കി. ഹലോ, എന്താ ഇവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടു? പാർവതി, കീർത്തി, വിഷു ആയിട്ടല്ലോ, നിങ്ങൾ നേരത്തെ തുടങ്ങിയോ? ആരോമൽ പറയുന്ന കേട്ട് നിതീഷിനെ അരച്ചു കയറി. നീ ആരടാ? ഞാൻ ആരായാലും സാറിപ്പോ പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ താൻ എൻ്റെ കയ്യിൽ നിന്നും കൂടെ വാങ്ങിക്കും. ഡാ, നീ ഇന്ന് കൊരകാ പോടാ. കീർത്തി, നീ പാർവതിയും കൊണ്ടുപോ. ഇവനിനി ഇവിടെ കിടന്ന് ഷോ കാണിച്ചാ സെക്കൻഡിനോടെ പോലീസ് എത്തും. ഡാടാ, വല്ലാതെ അങ്ങ് തിളക്കല്ലേ, നിനക്കെന്നെ അറിയില്ല. സാറിന് എനിക്ക് നന്നായിട്ട് അറിയാം. വീട്ടു ജോലിക്കാരെ കയറി ഛേ, ഞാൻ പറയുന്നില്ല, എന്തിനാ വെറുതെ. ആരോമലിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിതീഷ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഡേ, ഈ അടിച്ചടിക്കും ഈ ചേറ്റയുടെ മുമ്പിൽ എന്നെ അപമാനിച്ചതിനും എല്ലാത്തിനും അധികം വൈകാൻ നിൽക്കറിയും. കാത്തിരുന്നോ പാർവതി. നിതീഷ് അവിടുന്ന് പോയതും ആരോമൽ പാർവതിയെ നോക്കി. ആ കൈ നീട്ടിക്കേ. അവൻ പാർവതി കൈ കൊടുത്തു. ഇവനൊക്കെ കൈ കൊണ്ടല്ല, ഇതുപോലെ കാലിലെ ചെരുപ്പ് കൊണ്ട് വേണം മറുപടി കൊടുക്കാൻ. എന്നാവാ ഓഫീസിൽ പോ, എന്നിട്ടിനി പട്ടിപ്പണി തുടങ്ങാം. ഡാ, ആരും കേൾക്കണ്ട, നിങ്ങൾ വാ. ആരോമൽ അവർ വിളിച്ചു ബൈക്ക് പാർക്കിങ്ങിലേക്ക് എടുത്തു. പാർവതി ഒരു ഫയലെടുത്ത് ആദിയുടെ ക്യാബിനിലേക്ക് പോയി. പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറിയതും അവിടെ ഒരു അത്യാവശ്യം മോഡൽ ഡ്രസ്സിലൊരു പെൺകുട്ടിയുണ്ട്. Parvathi, this is Aparna. പുതിയ PS ആയിട്ട് ഇന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്താ. അപർണ പാർവതിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യം അപർണയ്ക്ക് വേണ്ട എല്ലാ നിർദ്ദേശവും കൊടുത്ത് അവളുടെ ക്യാബിനിലേക്ക് വിട്ടു. പാർവതി ആദ്യം ഫയൽ ഏൽപ്പിച്ച് പുറത്തേക്ക് പോയി. പാർവതി, ഹായ്, ഞാൻ അപർണ. ഇന്ന് ചാർജ് എടുത്തേ ഉള്ളൂ. ഹായ്, പാർവതി ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ എനിക്കൊരു ഹെൽപ്പായിട്ട് കൂടെ നിന്നേക്കണേ, ഞാനിവിടുത്തെ എല്ലാം ഒന്ന് പഠിച്ചു വരുന്നവരെ. ഓ, അതിനെന്താ, എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി.
Thanks. എന്നാ ഓക്കെ സാർ, പറഞ്ഞ് ജോലി തുടങ്ങട്ടെ. അപർണ ഒരു ചിരിയോടെ ബൈ പറഞ്ഞ് നടന്നു. പാർവതി തിരിഞ്ഞു നടന്നു. അപർണ പാർവതി പോകുന്ന തിരിഞ്ഞു നോക്കി. അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഇതിനിടയിൽ അപർണയും പാർവതിയും പരസ്പരം ജോലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു തന്നെ മുന്നോട്ട് പോയി. ഇടയ്ക്ക് പാർവതിയെ കാണുമ്പോൾ നീരവ് സംസാരിക്കാൻ ശ്രമിക്കുമെങ്കിലും അതൊന്നും പാർവതി കണ്ടഭാവം നടിച്ചത് പോലുമില്ല. അത് അവന് വല്ലാത്ത നീരസം തന്നെ ഉണ്ടാക്കി. ഒരു ദിവസം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാർവതിയുടെ ക്യാബിലേക്ക് റിസപ്ഷനിൽ നിന്ന് കോൾ വന്നു, ആരോ വിസിറ്റർ ഉണ്ടെന്ന്. നിതീഷാവുമെന്ന് നെഞ്ചിരിപ്പോടെയാണ് പാർവതി വിസിറ്റിംഗ് ഏരിയയിലേക്ക് പോയത്. അവിടെ ഇരിക്കുന്ന കൃഷ്ണമൂർത്തിയെയും പല്ലവിയെയും കണ്ട് പാർവതി സന്തോഷത്തോടെ ഓടിച്ചെന്നു. അച്ഛാ.
പല്ലവി,
ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയല്ലോ. രാവിലെ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ കാര്യനോട് പറഞ്ഞില്ലല്ലോ അച്ഛാ.
ആ മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. ഇനി നാളെ മറ്റന്നാൾ ഒഴിവല്ലേ, അപ്പോൾ പിന്നെ മോളുടെ കൂടെ ഒരു ദിവസം നിന്നിട്ട് പോകാമെന്ന് കരുതി. മോൾ അങ്ങോട്ട് വരുമ്പോൾ അച്ഛമ്മയുടെയും കൃഷ്ണപ്രിയയുടെ ഒക്കെ വാക്കുകൾ മോളെ വേദനിപ്പിക്കും. ഞാൻ കരുതി ഇവിടെ തന്നെ നിൽക്കുന്നല്ലേ നല്ലതെന്ന്. ഇടയ്ക്ക് മോളും അങ്ങോട്ട് വരണം. എത്രയൊക്കെ പറഞ്ഞാലും മോള് വരുന്ന കാണാൻ മോളുടെ അമ്മയുടെ കാത്തിരിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോഴും നീ ഇനി ആഴ്ച വരില്ലെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടിയത് ഞാൻ കണ്ടതാ.
അതേ ചേച്ചി, മാത്രല്ല ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട പലഹാരം കൊടുത്തു വിട്ടിട്ടുണ്ട്. വേണ്ട മോളെ, ചേച്ചിക്ക് ഈ പലഹാരത്തിനോട് നല്ല പൂതി. ഒരമ്മയിൽ നിന്ന് കിട്ടേണ്ട മറ്റു പലതുവാ ചേച്ചി ആഗ്രഹിക്കുന്നേ.
ആ, എൻ്റെ മോളാന്ന് ഓർക്കണ്ട. പിന്നെ ഇപ്പോൾ അവളിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും.
അല്ല, നിങ്ങൾ ട്രെയിനിലല്ലേ വന്ന്?
അതെ മോളെ, ട്രെയിനിൽ തന്നെ. നാളെ വൈകിട്ട് തിരിക്കുകയും വേണം. മോൾക്ക് ഇന്നൊന്ന് ലീവ് എടുക്കാൻ പറ്റുമോ?
അത് ഞാൻ ചോദിച്ചു നോട്ടെ, കീർത്തിയോട് കൂടെ പറഞ്ഞിട്ട് വരാം.
ആ മോളെ, മോള് ലീവ് എടുക്കുമ്പോൾ അവളോട് ലീവ് എടുക്കാൻ പറ. നമുക്കെല്ലാവർക്കും പുറത്തേക്ക് ഒന്ന് പോയി വരാം.
ആ, ഞാൻ പറഞ്ഞിട്ട് വരാം അച്ഛാ. പാർവതി അതും പറഞ്ഞ് തിരികെ നടന്നു. ആദ്യം പാർവതി കീർത്തിയുടെ അടുത്തേക്ക് ചെന്നു. കീർത്തി, അച്ഛനും പലയും വന്നിട്ടുണ്ട്. ആഹാ, ഇത് സർപ്രൈസ് ആയല്ലോ. നീ വാ, നമുക്ക് ലീവ് എടുത്തു പോവാം. അവർ നാളെ വൈകിട്ടേ പോവും. അയ്യോ പാർവതി, എനിക്ക് പറ്റുമെന്ന് തോന്നില്ല. ഞാൻ ലീവ് എടുത്ത് അങ്ങേരെ കൊല്ലും. ദേ കണ്ടോ, ഇത് മുഴുവൻ പോകും മുമ്പ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ. ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ അവരുടെ കൂടെ ചെല്ല്, ഞാൻ വൈകിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം. എന്നാൽ ഞാൻ ലീവ് കിട്ടുമോ നോക്കട്ടെ കേട്ടോ, നീ ഇറങ്ങുമ്പോൾ വിളിക്ക്. ശരി പാർവതി. കീർത്തിയോട് പറഞ്ഞ് പാർവതി ലീവ് എടുക്കാൻ വേണ്ടി പോയി. കൃഷ്ണമൂർത്തിയും പല്ലവിയും പാർവതി വരുന്നത് നോക്കിയിരുന്നു. അല്പനേരം കഴിഞ്ഞ പാർവതി ഒരു ബാഗും തൂക്കി ചിരിയോട് അടുത്തേക്ക് ചെന്നു.
ആ, ലീവ് കിട്ടിയോ? അല്ല, കീർത്തി മോളോ?
ആ, ലീവ് കിട്ടിയാച്ചാ. പിന്നെ കീർത്തി, അവൾക്ക് ഒരുപാട് വർക്കുണ്ട്, വൈകുന്നേരം ആകുമ്പോഴേക്കും തീർക്കാണതാ. അവൾ ഇറങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു.
ആ, എന്നാ മോളുവാ, നമുക്ക് പോവാം.
ഒന്ന് മൂളിക്കൊണ്ട് പാർവതി അവർക്കൊപ്പം പോയി. ഒരു കോൾ കഴിഞ്ഞ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയ ആദി പല്ലവിയുടെ കൂടെ ചിരിയോടെ നടക്കുന്ന പാർവതിയെ കണ്ട് ഒരു നിമിഷം നോക്കി നിന്നു. അന്നത്തെ ദിവസം മുഴുവൻ പാർവതി അച്ഛനും പല്ലവിക്കൊപ്പം ചെലവഴിച്ചു. മ്യൂസിയം, സൂ, അങ്ങനെ ചിലയിടത്തൊക്കെ പോയി. ഉച്ചയ്ക്ക് നല്ല ഊണും കഴിച്ച് പുറത്ത് അവർക്ക് വേണ്ടി റൂം എടുത്തു അല്പനേരം വിശ്രമിക്കാനിരുന്നു. ആരോമൽ ടേബിളിൽ തലവെച്ചെടുക്കുന്നുണ്ട്. കീർത്തി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡാ, നിനക്കിതെന്ത് പറ്റി?
ഏയ്, ചെറിയ തലവേദന.
ജോലിയാണ മടിയാവും.
ഒന്നുകൂടി എൻ്റെ ജോലിയൊക്കെ തീർന്നു. ഇതിനെ അങ്ങനെ കൊണ്ടുകൊടുക്കാനേ ഉള്ളൂ.
നിന്നെന്തായി? എൻ്റെ ഏകദേശം തീർന്നു, കുറച്ചുകൂടി ഉണ്ട്, അതിപ്പോ തീരും. നീ കിടക്കുന്നുണ്ട് വന്നാ. നിനക്ക് ചായ വല്ലതും വേണോ?
ഏയ് അതൊന്നും വേണ്ട, നീ പോയി നിന്റെ ജോലി തീർക്ക്.
സാരല്ല, ഞാൻ എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് കീർത്തി പുറത്തേക്ക് ഇറങ്ങി. തിരിച്ചൊരു ഗ്ലാസ്സിൽ അവന് വേണ്ടി ചായയും എടുത്ത് കീർത്തി ധൃതിയിൽ വന്നു ആരെയോ ചെന്നിടിച്ചു. ചൂട് ചായ ദേഹത്ത് വീണ് അവനിൽ നിന്ന് പൊളഞ്ഞു. കീർത്തി പകപ്പോടെ കൈ തലക്കടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. വേദനയിൽ പുളയുന്ന നന്ദനെ കണ്ട് അവൾ ഇടിവെട്ടേറ്റ പോലെ നോക്കി നിന്നു. അയ്യോ! അവൾ വേഗം തൊട്ടടുത്തുള്ള കുടിവെള്ള ബോട്ടിൽ കണ്ടതും അതിനു മുകളിലെ ഗ്ലാസ് എടുത്ത് വെള്ളമെടുത്ത് ഓടിച്ചെന്ന് അവന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. രണ്ടു പ്രാവശ്യം അതുപോലെ ചെയ്ത് അവനെ നോക്കി അവൾ. നീറ്റുള്ളതുകൊണ്ടാവും ഷർട്ടിൻ്റെ ഉള്ളിലേക്ക് ഊതുന്നുണ്ട്. സർസു പറയുന്നതിന് മുമ്പേ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നിർത്തി അവൾക്ക് നേരെ ആഞ്ഞു കൈവീശിയതും പേടിച്ചരണ്ട് അവളുടെ മുഖം കാണെ അവന്റെ കൈകൾ താഴ്ന്നു. ദേഷ്യത്തോടെ അവൾ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. താൻ കാരണം അവൻ ഒരുപാട് വേദനിച്ചതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നല്ലോണം പൊള്ളിക്കാണു ഈശ്വര. അവൾ അല്പനേരം കൂടി അവിടെ തന്നെ നിന്ന് പിന്നെ ഒരു ചായ കൂടെ പോയി എടുത്ത് ആരോമലിന്റെ അടുത്തേക്ക് ചെന്ന് അവന് മുമ്പിൽ കൊണ്ടുവച്ചു. കലങ്ങി അവളുടെ മുഖം കണ്ട അവന് എന്തോ ഉണ്ടെന്ന് തോന്നി.
ഡീ, നിനക്കിതെന്ത് പറ്റി?
അത് അവളുണ്ടായതൊക്കെ അവനോട് പറഞ്ഞു.
എൻ്റെ ദൈവമേ, എടി അങ്ങേർക്ക് ശരിക്കും നല്ലോണം പൊള്ളിയോ?
പൊള്ളിയും തോന്നുന്നു, നല്ല ചൂട് ചായല്ലേ.
ആ, അപ്പൊ ഇനി ഫയലിൽ കൊടുക്കണ്ട, അങ്ങേര് നേരെ ഹോസ്പിറ്റലിൽ പോയി കാണും.
അയ്യോ.
ഓരോ അയ്യോ ഇല്ല, വരുമ്പോ വരട്ടെ. എന്നാൽ നീ കറക്റ്റായിട്ട് അങ്ങയുടെ ദേഹത്തിനെ ഒഴിച്ചല്ലോ.
ടാ, നമുക്കൊന്ന് ചെന്ന് നോക്കിയാലോ? നന്നായി പൊള്ളിക്കാണോ?
ഡീ, അങ്ങേര് പുറത്തേക്ക് പോയി എന്നല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ എവിടെ പോയി നോക്കാനാ? വരട്ടെ, എന്നിട്ട് ചെന്ന് നോക്കാം.
കീർത്തിക്കൊരു സമാധാനം കിട്ടിയില്ല. അവൻ വരുമ്പോൾ ചെന്ന് നോക്കാന്ന് കരുതി കാത്തിരുന്നു. എന്നാൽ പിന്നെ അന്ന് അവൻ വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ കീർത്തിക്ക് ഒരു തരത്തിലും സമാധാനം ഉണ്ടായിരുന്നില്ല. കീർത്തി വിളിച്ചുകൊണ്ട് അവളെ കൂട്ടാനായി പാർവതിയും കൃഷ്ണമൂർത്തിയും പല്ലവിയും ഹോസ്റ്റലിലേക്ക് ചെന്നു. അവളെയും കൂട്ടി ചായയും കുടിച്ച് നേരെ ബീച്ചിലേക്ക് പോയി. എന്തോ വിഷമിച്ചിരിക്കുന്ന കീർത്തിയെ കണ്ട് പാർവതി അവളുടെ തോളിലൂടെ പിടിച്ചു. കീർത്തി, നിന്നെ കണ്ടപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുക, എന്താ നിനക്ക് പറ്റിയേ? ഏയ് ഒന്നുമില്ല പാറു, അത് ചുമ്മാ. നീ കാര്യം പറ, എന്താ? പാർവതിയോട് ഉണ്ടായതൊക്കെ പറഞ്ഞ് കീർത്തി. അയ്യോ, എന്നിട്ട് സാധനം നന്നായിട്ട് പൊള്ളിക്കാണോ? അറിയില്ല, പിന്നെ കണ്ടതുമില്ല.
എന്താ എന്താ കൂട്ടുകാരികൾ തമ്മിലൊരു സ്വകാര്യം?
ഏയ് ഒന്നുമില്ല അച്ഛാ, കീർത്തിക്കൊന്നും അറിയാതൊരു അബദ്ധം പറ്റി. പാർവതി അച്ഛനോട് കാര്യം പറഞ്ഞു.
അത് സാരമില്ല മോള് മനഃപൂർവ്വം ചെയ്തൊന്നല്ലല്ലോ. ഒരു ആയുർവേദിക് മരുന്നുണ്ട്, മോൾക്ക് അയാൾക്ക് കുറവില്ലെങ്കിൽ അതൊന്ന് കൊണ്ടുകൊടുക്കുക ഇനി പോകുമ്പോൾ. നല്ല മരുന്നാ, ഒറ്റ തവണ തേച്ചാൽ തന്നെ ധാരാളം, ഒരു പാട് പോലും ഉണ്ടാവില്ല. അച്ഛൻ വാങ്ങിത്തരാം.
കൃഷ്ണമൂർത്തി ഒരു ആയുർവേദിക് കടയിൽ നിർത്തി ഓയിൻമെന്റ് വാങ്ങി അവൾക്ക് കൊടുത്തു. ഇതൊന്നും വേണ്ട അച്ഛാ, ഇനി 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണൂ.
ആ കയ്യിൽ വെച്ചോ, ആവശ്യം വരുമ്പോ എടുക്കാം. ഇനി ആരുടെയും ദേഹത്ത് ചായ വീണാലോ, വാങ്ങിച്ചല്ലേ, കയ്യിൽ വെച്ചേക്ക്.
കീർത്തി അത് അവളുടെ ബാഗിലേക്ക് വെച്ചു. ബീച്ചിലൊക്കെയായി കറങ്ങി രാത്രിയായിരുന്നവരോടൊന്ന് തിരിക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് മുമ്പിൽ നിർത്തി ടാക്സി. അവരതിൽ നിന്നിറങ്ങി കയറാൻ തുടങ്ങുമ്പോഴാണ് കീർത്തി കുറച്ചകലെ കാർ നിർത്തി ഫോൺ ചെയ്യുന്ന നന്ദനെ കണ്ടത്. പാർവതി, ദേ നന്ദ സാറ്, ഞാൻ ആ മരുന്ന് കൊടുത്തിട്ട് വരാം. പാർവതി മറുപടി പറയും മുമ്പ് ബാഗ് തുറന്ന് അതെടുത്ത് അവന്റെ കാറിനടുത്തേക്ക് ഓടി അവൾ. തന്റെ മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ നന്ദൻ കോൾ ചെയ്തുകൊണ്ട് തന്നെ തിരിഞ്ഞതും മുന്നിൽ കീർത്തിയെ കണ്ട് നെറ്റി വിളിച്ചു. ഫോൺ ഹോൾഡ് ചെയ്ത് അവൻ അവളെ നോക്കി. സർ, ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ വന്നാണോ നീ?
അല്ല, സോറി സർ, ഞാൻ കണ്ടില്ല.
കാണില്ല, കഴിക്കണം, കുറെ ചായ കുടിക്കണം, അതൊക്കെയല്ലേ നിന്റെ ചിന്ത. മര്യാദക്ക് പണിയെടുക്കാൻ പറ്റില്ല. മിക്കവാറും നീയൊക്കെ ഇവിടുന്ന് പുറത്തു പോകും വൈകാതെ തന്നെ.
ദേഷ്യത്തോടെ പറയുന്ന നന്ദന് മുമ്പിൽ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു കീർത്തി. അവന്റെ പറച്ചിൽ അവസാനിച്ചതും അവൾ മരുന്നെടുത്ത് അവന് നേരെ നീട്ടി.
എന്താ ഇത്? ഇനി വല്ല വിഷം കഴിക്കാനാണോ?
അവളത് അവന്റെ കാറിനുള്ളിലേക്ക് വെച്ചു. ഇത് പൊള്ളിയെടുത്ത് തേച്ചാൽ മതി സർ, പെട്ടെന്ന് മാറും. ഞാൻ സത്യമായിട്ടും കണ്ടില്ല, സോറി. അത്രയും പറഞ്ഞ് അവന്റെ മറുപടി കാത്തിൽക്കാതെ അവൾ തിരിഞ്ഞടന്നു. നന്ദൻ അവൾ പോകുന്നത് നോക്കി. ഒപ്പം അവൾ വെച്ച് പോയ മരുന്നിലേക്കും. ഫുഡൊക്കെ കഴിച്ച് അവർ റൂമിലേക്കെത്തി. പാർവതിയും പല്ലവിയും കീർത്തിയും കൂടെ ഒരുമിച്ച് കിടന്നു. വീട്ടിലെത്തി ആദ്യം അവനെ കാത്തുന്ന പോലെ നിൽക്കുന്ന ഗ്രാൻമയെ കണ്ടു.
Grandma, what happened? Saraswati തമ്പുരാട്ടി എന്തോ കാര്യമായ ചിന്തയിലാണല്ലോ.
ആ വന്ന് വന്ന് നിനക്കിപ്പോ കുറച്ച് കൂടുന്നുണ്ട്. ഇതുവരെ സായിപ്പ് കൊണ്ടുവന്ന പേര് വിളിച്ചു, ദേ ഇപ്പൊ എന്റെ പേര് വിളിക്കുന്നു.
ഈ ഗ്രാൻമയ്ക്ക് ദേഷ്യം വരുമ്പോ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ വേണ്ട, നീ എന്നെ സോപ്പിട്ട് പതപ്പിക്കൊന്നും വേണ്ട.
ആ എന്നാലും ഗ്രാൻമ കാര്യം പറ, എന്തോ ഈ മനസ്സിൽ കിടന്ന് പുകയുന്നുണ്ടല്ലോ.
കൂടുതലായിട്ടൊന്നുമില്ല, നിന്റെ വിവാഹം അത് തന്നെ അവളെ ചർച്ച.
What's there to discuss grandma? എനിക്കിപ്പോ അങ്ങനെ ഒന്നിനോട് മൂടില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല ആദി. പുറകിൽ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. തങ്ങളെ നോക്കി നിൽക്കുന്ന ഗൗതമിയെ നോക്കി ഇരുവരും, ആശയും ദേവദാസും. നാളെ ഡൽഹിയിലേക്ക് തിരിച്ചു പോകും. അവരിനി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് നിന്റെ വിവാഹത്തിന് ഡേറ്റ് കുറിക്കണം. എൻ്റെ മോളെ ഇനി കണ്ണില്ലാക്കാൻ എനിക്കാവില്ല. ഇങ്ങോട്ട് വാടി പറഞ്ഞുകൊണ്ട് വസുമതിയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുന്നോട്ടിട്ടു. ഒരു നിമിഷം ആദ്യം അവൾ തന്നെ ഉറ്റുനോക്കി. മുടിയെല്ലാം അലസമായിട്ട് കരഞ്ഞു കലങ്ങിയ മിഴികൾ. ദേ കണ്ടോ ഇവളുടെ കോലം. നിന്നെ മാത്രം സ്വപ്നം കണ്ട് ജീവിച്ച ഇവള് നീ പറയുന്നൊക്കെ കേട്ട് സഹിക്കാൻ കഴിയാതെ മുറിയിൽ ഒരേ ഇരിപ്പാ. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ പട്ടിണി കിടക്ക എൻ്റെ മോള്. സാരിത്തുമ്പോണ്ട് വാപ്പുത്തി കണ്ണീരോടെ പറഞ്ഞ് ഗൗതമി ആദ്യ വസുമതിയെ നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു.
വസുമതി, എനിക്ക് അന്ന് പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. എൻ്റെ തീരുമാനത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കരുത്.
ആദി, എൻ്റെ പ്രണയത്തിന് എൻ്റെ സ്നേഹത്തിനൊരു വിലയും നൽകാതെ നിനക്കിതൊക്കെ എങ്ങനെ പറയാൻ കഴിയുന്നു ആദി? ആദി പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഒരു അടി വെച്ചുകൊണ്ട് ആദി വിളിക്കുന്നതിനൊപ്പം ആൾ ബോധം മറഞ്ഞ് അവന്റെ മേലേക്ക് വീണു. അയ്യോ മോളെ, എന്റെ മോളെ കണ്ടോടാ, എന്റെ മോള് ജീവൻ നിലച്ചു പോകും പോലെയായി. എല്ലാം നിനക്ക് വേണ്ടിയാ എന്റെ മോള്. അയ്യോ. ഗൗതമി ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരുന്നു. തന്റെ നെഞ്ചിലേക്ക് വീണ് കിടക്കുന്ന വസുമതിയെ ആദി ഇരുകൈകളിലും പൊക്കിയെടുത്ത് റൂമിലേക്ക് നടന്നു. അവളെ ബെഡിലായി കിടത്തി. ഗ്രാൻഡ്മ, ഞാൻ ഡോക്ടറെ വിളിക്കാം. വേണ്ട, നീ ഒന്നും ചെയ്യേണ്ട ആദി. നീ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനാദ്യം ഒരു ഉത്തരം വേണം. എന്റെ മോളെ നീ വിവാഹം കഴിക്കാൻ തയ്യാറാണോ അല്ലയോ? ഗൗതമി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നിന്റെ മക്കൾ കാണിക്കുന്ന ഭ്രാന്ത് നിനക്കും കിട്ടിയപ്പോ വിവാഹം എന്ന് പറയുന്ന ഒരാൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ഒന്നാണോ? എന്റെ മോൾ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം എന്ത് കുറവാ എന്റെ മോൾക്കുള്ളു? ഈ കോവിലത്തെ ഏഴലത്ത് പോലില്ല എന്റെ മോളുടെ അത്ര സൗന്ദര്യമുള്ളവര്.
ആന്റി, എൻ്റെ തീരുമാനത്തിലൊരു മാറ്റം പോലും സംഭവിക്കില്ല. ഒരു വിവാഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല. പിന്നെ ഇനി അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അതൊരിക്കലും വസുമതി ആയിരിക്കില്ല. ഗ്രാൻഡ്മ, ഞാൻ ഡോക്ടറെ വിളിക്കാം.
അതും പറഞ്ഞ് ആദ്യം അവന്റെ മുറിയിലേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.